ഓം മഹാദേവിയേ നമ. Devi Mahatmyam എന്ന അമൂല്യനിധി ശ്രീ Mookambika Vlogs ഇൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതവും നമസ്കാരവും. എല്ലാവരും സുഖമായിരിക്കണേ എന്ന പ്രാർത്ഥനയോടെ ദേവി മാഹാത്മ്യത്തിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം ക്ലാസ് തുടങ്ങാൻ. കുറച്ച് കാര്യങ്ങൾ പറയാം. Devi ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ദേവി മാഹാത്മ്യത്തെക്കാൾ മികച്ചൊരു ഗ്രന്ഥം ഇല്ല എന്ന്. ഭാരതം മുഴുവൻ വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു ഗ്രന്ഥമാണ് സപ്തശതി എന്നും ചണ്ഡി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ Devi Mahatmyam. പണ്ട് യാത്രക്കിടയിൽ ജനങ്ങൾ നിശ്ചയമായും കരുതുന്ന ഒരു ഗ്രന്ഥമാണ് ഈ Devi Mahatmyam. മറ്റുള്ള ഉപദ്രവങ്ങൾ ഒന്നും ഏൽക്കാതിരിക്കാനും ആപത്തുകൾ ഒന്നും വരാതിരിക്കാനും Devi Mahatmyam കയ്യിൽ കരുതിയിരുന്നു. ഭയഭക്തി വിശ്വാസങ്ങളെ ജനിപ്പിക്കുന്നത് കൊണ്ട് ശൈവരും വൈഷ്ണവരും ശാക്തരും എന്നീ മൂന്ന് തരത്തിലുള്ളവരും ഒരുപോലെ ആരാധിക്കുന്നതാണ് ഈ Devi Mahatmyam. ഇതിനെ ബംഗാളദേശത്തിൽ ചണ്ഡി എന്നും കാശി, മധ്യഭാരതം, ബോംബെ മുതലായ ദേശങ്ങളിൽ durga സപ്തശതി എന്നും ചണ്ഡി സപ്തശതി എന്നും പറയുന്നു പറഞ്ഞു വരുന്നു. ഭൂതപ്രേത പിശാചുക്കളിൽ നിന്നും സിംഹവ്യാഘ്രാദി ദുഷ്ടജന്തുക്കളിൽ നിന്നും കള്ളന്മാരിൽ നിന്നും ഉണ്ടാകുന്ന ആപത് നിവാരണാർത്ഥം ബാലന്മാരും വൃദ്ധന്മാരും ഗർഭിണികളും ഈ ഉത്തമ ഗ്രന്ഥം കൊണ്ടു നടക്കുന്നത് കൊണ്ട് ആപത്തുകളിൽ നിന്നും മോചിച്ചതായ കഥകളും കേട്ടിട്ടുണ്ട്. കാലടി ഭട്ടതിരിപ്പാടും കാഞ്ഞിരങ്കോട്ട് നമ്പൂതിരിയും കൂടി വഴിയാത്രയ്ക്ക് വഴിയാത്ര ചെയ്തപ്പോൾ യക്ഷിപ്പറമ്പിന് സമീപം വച്ച് രണ്ട് യക്ഷികൾ ഇവരെ ബാധിച്ചു. ദേവീ മാഹാത്മ്യ ഗ്രന്ഥം കയ്യിലുണ്ടായിരുന്ന നമ്പൂതിരിയെ ഉപദ്രവിക്കുന്നതിന് ഒരുമ്പെട്ട യക്ഷി നിവർത്തിയില്ലാതെ പിന്മാറുകയും ഭട്ടതിരിയെ ബാധിച്ച യക്ഷി അദ്ദേഹത്തെ നാമാവശേഷമാക്കി തീർക്കുകയും ചെയ്തു എന്ന് വായ്മൊഴിയായി നമ്മൾ കേട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കുരുതി കഴിഞ്ഞിരുന്ന ഒരു ദിവസം അർദ്ധരാത്രിയിൽ പ്രസിദ്ധനായ കൊച്ചി ശക്തൻ തമ്പുരാൻ തിരുമനസ് മാന്ത്രികനായ കല്ലൂര് നമ്പൂതിരിയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് ഉദ്ദേശിച്ച് ഭഗവതിയുടെ തൃപ്പടിയിൽ അദ്ദേഹത്തിന്റെ മോതിരം ഊരിവെച്ചു. എടുക്കുവാൻ മറന്നുപോയി അത് എടുത്തുകൊണ്ടുവരുവാൻ നമ്പൂതിരിയോട് ആവശ്യപ്പെട്ടു. മനുഷ്യസഞ്ചാരം പതിവില്ലാത്ത ആ രാത്രിയിൽ എങ്ങനെ പോയി എടുക്കുമെന്ന് നമ്പൂതിരി പരിഭ്രമിച്ചു. എങ്കിലും ദേവീ മാഹാത്മ്യത്തിന്റെ മഹിമയെ നല്ലവണ്ണം അറിയാവുന്ന നമ്പൂതിരി ഗ്രന്ഥവും കയ്യിലെടുത്ത് യാത്രയായി. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് യാതൊരു ഉപദ്രവവുമില്ലാതെ മോതിരവും എടുത്തുകൊണ്ടുവന്ന് തമ്പുരാന് കൊടുത്തതും പ്രസിദ്ധമാണല്ലോ.
കേവലം സ്പർശം കൊണ്ട് മാത്രം ഇത്രത്തോളം ഫലം സിദ്ധിക്കുന്ന ഈ ഗ്രന്ഥം വിധിപ്രകാരമുള്ള പാരായണം കൊണ്ടുണ്ടാകുന്ന ഫലം അനിർവചനീയം തന്നെയാണ്. എഴുന്നൂറ് മന്ത്രങ്ങൾ ശരിയായി അടങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് Devi Devi Mahatmyam. ആരാധിത സൈവനൃണാം ഭോഗസ്വർഗാപവർഗത എന്ന് പതിമൂന്നാം അധ്യായത്തിൽ സുമേധസ് മഹർഷി സുരത മഹാരാജാവിനോട് ചെയ്ത ഉപദേശം പോലെ ഇഹലോക ഭോഗങ്ങളെയും പരലോക സുഖങ്ങളെയും അനുഭവിക്കട്ടെ എന്ന് പറയുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ നാമരൂപങ്ങൾ കൽപ്പിച്ച് വൃഷ്ടിയായി വ്യവഹരിക്കുന്നതും ശക്തി രഹസ്യാദികളിൽ തുരിയ എന്ന് നിർദ്ദേശിക്കുന്നതും ഈ ചണ്ഡികാദേവിയെയാണ്. സൗന്ദര്യലഹരിയിൽ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നു, ഗിരാമാഹൂർദേവീം ദ്രുഹിണ ഗ്രഹിണി ആഗമവിദോ ഹരേ പത്നീം പത്മാം ഹരസഹചരീം അദ്രിതനയാം തുരീയാ കാപി ത്വം ദുരതിഗമ നിസീമ മഹിമാ മാഹ മഹാമായാവിശ്വം ഭ്രമയതി പരബ്രഹ്മ മഹിഷി. അല്ലയോ പരബ്രഹ്മ മഹിഷി, വേദതത്വജ്ഞന്മാരായ വ്യാസാദികൾ നിന്തിരുവടിയെ തന്നെ ബ്രഹ്മപത്നിയായ സരസ്വതി എന്നും നിന്തിരുവടിയെ തന്നെ മഹാവിഷ്ണു പത്നിയായ മഹാലക്ഷ്മി എന്നും നിന്തിരുവടിയെ തന്നെ ശിവപത്നിയായ പാർവതി എന്നും പറയുന്നു. നിന്തിരുവടി അറിയാൻ പാടില്ലാത്ത അപാര മഹിമാവോടുകൂടിയ തുരിയ എന്ന നാലാമത്തത് നാലാമത്തതായി മഹാമായയായിരുന്നും കൊണ്ട് ഈ പ്രപഞ്ചത്തെയെല്ലാം ഭ്രമിപ്പിക്കുന്നു. പരബ്രഹ്മ മഹിഷിയായി തുരിയായിരിക്കുന്ന ഈ ചണ്ഡിക ചരിത്രത്രയ സമഷ്ടി ദേവതാരൂപിണി എന്ന് ദേവീ മാഹാത്മ്യത്തിൽ മുഴുവനും പ്രതിപാദിക്കപ്പെടുന്നവളായും ഇരിക്കുന്നു. ദേവീ Mahatmyam ചരിത്രത്രയാത്മകമായി ശ്ലോകരൂപമായിരിക്കുന്ന മന്ത്രമാകുന്നു. ഇതിലെ കഥ തന്നെ വാമനപുരാണം, ദേവീ ഭാഗവതം, മാർക്കണ്ഡേയ പുരാണം, ലക്ഷ്മി തന്ത്രം മുതലായവയിൽ പല വിധത്തിലും വർണ്ണിച്ചിട്ടുണ്ട്. എന്നാൽ മാർക്കണ്ഡേയ പുരാണത്തിലെ എഴുപത്തിനാലാം അധ്യായം മുതൽ എൺപത്തി ആറാം അധ്യായം വരെ മാർക്കണ്ഡേയ ഉവാച എന്നാരംഭിച്ച് സാവർണീർ ഭവിതാമനു എന്ന് അവസാനിക്കുന്ന പതിമൂന്ന് അധ്യായം അധ്യായങ്ങളാണ് അധ്യായങ്ങളെയാണ് വാരാഹി തന്ത്രം, കാത്യായനി തന്ത്രം, മരീചി തന്ത്രം, ഹരഗൗരി തന്ത്രം മുതലായവയിൽ ഐക്യകണ്ഠേന പുരുഷാർത്ഥപ്രദമായും അത്യുത്തമമായും സ്വീകരിച്ചിരിക്കുന്നത്. ആർക്കൊക്കെ ദേവി Mahatmyam പഠിക്കാം? മനസ്സിൽ എപ്പോഴും പഠിക്കണം പഠിക്കണമെന്ന ചിന്ത ഉണ്ടാകുന്നവർക്ക് എല്ലാം ദേവി Mahatmyam പഠിക്കാം.
അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും പഠിക്കാം. പക്ഷെ ഒന്നുണ്ട്, പഠിക്കണം എന്ന് തോന്നിയത് കൊണ്ട് കാര്യമില്ല. ഇഷ്ടത്തോടെ ഭക്തിയോടെ ഭഗവതിയുടെ ഈ വിശിഷ്ടമായ ഗ്രന്ഥം മുഴുവനും എനിക്ക് തെറ്റില്ലാതെ പഠിക്കാൻ കഴിയണേ, അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയണേ, ഭഗവതിയുടെ പാതാരവിന്ദങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു, അമ്മേ എത്രയും വേഗത്തിൽ എനിക്ക് അതിന് സാധിക്കണേ, അനുഗ്രഹിക്കണേ എന്ന് ഭക്തിയോടെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അവിടെ നമ്മുടെ പ്രാർത്ഥന എത്തിയാൽ കരുണാമയിയായ ഭഗവതി അതിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി പഠിക്കാൻ അവസരം തരും. മനസ്സ് നന്നായി ആഗ്രഹിക്കണം. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും പൂർണ്ണമാക്കാനും പിന്നീട് അതിൻ്റെ അത്ഭുതങ്ങൾ അനുഭവിക്കാനും കഴിയും തീർച്ച. എല്ലാവർക്കും Devi Mahatmyam പഠിക്കാൻ ഭയമാണെന്നാണ് പറയുന്നത്. എന്ത് തെറ്റുണ്ടെങ്കിലും പൊറുക്കാനും തിരുത്തി തരാനും നേർവഴിയിലൂടെ നടത്താനും അമ്മയെപ്പോലെ മറ്റാർക്കു കഴിയും? അമ്മയോടല്ലാതെ സങ്കടങ്ങൾ ആരോട് പറയാൻ കഴിയും? ആ തൃപ്പാദങ്ങൾ നമ്മുടെ ശരണാഗതിക്കുള്ളതാണ്. നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം അമ്മയോട് മനസ്സ് തുറന്ന് പറഞ്ഞു നോക്കൂ. കുറേ ദിവസം തുടർച്ചയായി പറയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നിരീക്ഷിക്കുക. അപ്പോ മനസ്സിലാകും ഇതിനപ്പുറം ഒന്നുമില്ല എന്ന്. അനുഭവങ്ങളാണല്ലോ നമുക്ക് പ്രചോദനമാകുന്നത്. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. എല്ലാവർക്കും അങ്ങ് പഠിക്കാൻ കഴിയില്ല. ഉറച്ച വിശ്വാസത്തോടെ ഞാൻ എന്ത് തടസ്സവും ബുദ്ധിമുട്ടും ഉണ്ടായാലും പഠിച്ചിരിക്കുമെന്ന വിശ്വാസം വേണം. ഒരു നെഗറ്റീവും ഒരു ദുഷ്ടശക്തിയും എന്നെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഞാൻ പഠിക്കും, Devi എന്നോടൊപ്പം ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇതൊക്കെ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ എന്തിനു പറയുന്നു എന്ന്. അതങ്ങനെയാണ്. അനുഭവം ശരിക്കും അറിയാവുന്നത് കൊണ്ടാണ് അത്രത്തോളം ഫലം തരുന്ന Devi Mahatmyam പഠിച്ച് അതിലൂടെ ദേവിയുടെ സാന്നിധ്യം തന്നെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അത് അത്ര എളുപ്പമല്ല. പല പല ജന്മങ്ങളിലായി നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പാപഫലവും പൂർവികർ ഉണ്ടാക്കി തന്നിരിക്കുന്ന കർമ്മഫലവും ഒക്കെ ചിലപ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ പാപങ്ങൾ പാപഫലങ്ങൾ കൂടുതലുള്ളവർക്ക് പല പ്രയാസങ്ങളും നേരിടേണ്ടിയും വരും. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗങ്ങൾ, വീട്ടിൽ സ്വസ്ഥതയില്ല, വഴക്ക്, മുഖത്തോട് മുഖം നോക്കാൻ കഴിയില്ല, മക്കൾ പറഞ്ഞാൽ കേൾക്കില്ല, എന്ത് നല്ലത് ചെയ്താലും അതൊക്കെ വിപരീത ഫലം, എവിടെ ചെന്നാലും മനോദുഃഖങ്ങൾ ഉണ്ടാകുക, ദാരിദ്ര്യമനു ദാരിദ്ര്യം അനുഭവിക്കപ്പെടുക, ഇങ്ങനെ പല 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 കാരണങ്ങൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഇതൊക്കെ എന്നെ വിളിക്കുന്നവരും എന്നോട് പറയാറുണ്ട്. അതിൽ നിന്നൊക്കെ മോചനം നേടാം, ഇത് പഠിച്ച് ഇന്ന് പഠിച്ച് നാളെ അങ്ങ് നേടാം എന്നല്ല. നമ്മുടെ മനസ്സ് നന്നായി ആഗ്രഹിച്ച് അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ അനുഭവങ്ങൾ വന്നു തുടങ്ങും. നിഷ്ഠയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ ഭക്തി, അമ്മയിലുള്ള വിശ്വാസം. വിശ്വാസം ദൃഢമായാൽ നമ്മൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. പാലിക്കേണ്ട നിഷ്ഠകളും ജപിക്കേണ്ട വിധവും ഒക്കെ പിന്നെ പറയാം. ഓം മഹാദേവിയേ നമ. മഹാദേവിയേ നമ.